രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. വിഘ്നമൊക്കെയും അകറ്റി വിശ്വകീർത്തി പൂർത്തിയായി വന്നിടാൻ അനുഗ്രഹിക്ക രാമ രാമ പാഹി മാം. വിത്തവാനുമാകണം വിശേഷബുദ്ധി തോന്നണം വിശ്വനായക വിഭോ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രോഗപീഠ വന്നണഞ്ഞു രോഗിയായി വലഞ്ഞിടാതെ ദേഹരക്ഷ ചെയ്യണം മുകുന്ദ രാമ പാഹി മാം. പുത്രമിത്രധാര ദുഃഖം എത്രയും ഒഴിച്ചു നീ മിത്രവംശ സംഭവ മുകുന്ദ രാമ പാഹി മാം. ജന്മമുക്തി വന്നിടാനും ഇന്നെനിക്കൊരു വരം ജാതമായി വരേണമേ മുകുന്ദ രാമ പാഹി മാം. ജാനകി മനോഹര മനോഭിരാമ പാഹി മാം. ദീനരക്ഷക വിഭോ മുകുന്ദ രാമ പാഹി മാം. ശിക്ഷയോട് മത്സ്യമായി അവതരിച്ച മാധവ പക്ഷസാംഗിതം ഭവിച്ച രാമ രാമ പാഹി മാം. ധർമ്മമോട് മന്ദരം ഉയർത്തുവാനായങ്ങുടൻ കൂർമ്മമായ അവതരിച്ച രാമ രാമ പാഹി മാം. പാരിടം പിളർന്നു ചെന്നു തേറ്റമേരി ഭൂമിയെ പന്നിയായി വീണ്ടു കൊണ്ട രാമ രാമ പാഹിമാം. നരസിംഹരൂപമായി അവതരിച്ചു നീ പുരാ നിധിയായി ഹിരണ്യനെ ഹണിച്ച രാമ പാഹിമാം. ജഗത്രിയങ്ങൾ മൂന്നടിയായി അളന്നു വാങ്ങുവാൻ ജാതനായ വാമന മുകുന്ദ രാമ പാഹിമാം. ഭംഗിയോട് ഭൂമി തന്നെ ബ്രാഹ്മണർക്കു നൽകുവാൻ ഭാർഗവനായി വന്നുദിച്ച രാമ രാമ പാഹിമാം. ഭൂമി ഭാരമാശു തീർത്തു രക്ഷ ചെയ്വതിന്നഹോ ബ്രഹ്മദേവനാൽ വരിച്ച രാമ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. അഞ്ജന തനയനോടിങ്ങനെ സീതാദേവി കഞ്ചലോചനതത്വം ഉപദേശിച്ച ശേഷം അഞ്ജസാ രാമദേവൻ മന്ദഹാസവും ചെയ്തു മഞ്ജുളവാച പുനരവനോടരുൾ ചെയ്തു. പരമാത്മാവാകുന്ന ബിംബത്തിൻ പ്രതിബിംബം പരിചിൽ കാണുന്നത് ജീവാത്മാവ് അറികടോ തേജോരൂപിണിയാകും എന്നുടമായ തങ്ങൾ വ്യാജമെന്നീ നിഴലിക്കുന്നു കവിവരാം. ഓരോരോ ജലാശയെ കേവലം മഹാകാശം നേരെ നീ കാൺമിലയോ? കണ്ടാലും അതുപോലെ സാക്ഷാലുള്ളൊരു പരബ്രഹ്മമാം പരമാത്മാ സാക്ഷിയായുള്ള ബിംബം നിശ്ചലം അത് സഖേ. തത്വമസ്യാദി മഹാവാക്യാർത്ഥം കൊണ്ട് മമ തത്വത്തെ അറിഞ്ഞിടാം ആചാര്യകാരുണ്യത്താൽ. മൽഭക്തനായുള്ളവനി പദമറിയുമ്പോൾ മൽഭാവം പ്രാപിച്ചിടും നില്ല സംശയമേതും. മൽഭക്തിവിമുഖന്മാർ ശാസ്ത്രഗർത്തങ്ങൾ തോറും സദ്ഭാവം കൊണ്ട് ചാടി വീണ് മോഹിച്ചിടുന്നു. ഭക്തിഹീനന്മാർക്ക് നൂറായിരം ജന്മം കൊണ്ടും സിദ്ധിക്കയില്ല തത്വജ്ഞാനവും കൈവല്യവും. പരമാത്മാവാം മമ ഹൃദയരഹസ്യമിതൊരു നാളും തൽഭക്തിഹീനന്മാരുമേവി ഭക്തിഹീനന്മാരായി മേടും. നരന്മാരോട് പറഞ്ഞറിയിക്കരുതടോ പരമോപദേശമില്ലിതിന്മീതേ ഒന്നും. ശ്രീ മഹാദേവൻ മഹാദേവിയോടരുൾ ചെയ്ത രാമമാഹാത്മ്യമിതം പവിത്രം ഗുഹ്യതമം സാക്ഷാൽ ശ്രീരാമപ്രോക്തം വായുപുത്രനെ കൊണ്ട് മോക്ഷദം പാവഹരം ഹൃദ്യമാനന്ദോദയം സർവവേദാന്തസാരസംഗ്രഹം രാമതത്വം ദിവ്യനാഹനുമാനോടുപദേശിച്ചതെല്ലാം ഭക്തിപൂർണ്ണനാരദം പഠിച്ചിടുന്ന പുമാൻ മുക്തനായി വരും, ഒരു സംശയമില്ല നാഥേ. ബ്രഹ്മഹത്യാദി ദുരിതങ്ങളും ബഹുവിധം ജന്മങ്ങൾ തോറും ആർജിച്ചുള്ളവെന്നാകിലും ഒക്കെ നശിച്ചു പോമെന്നരുൾ ചെയ്തു രാമൻ മർക്കടപ്രവരനോടെന്നത് സത്യമല്ലോ. ജാതി നിന്ദിതൻ പരസ്ത്രീധനഹാരി പാപി മാതൃഹാതകൻ പിതൃഹാതകൻ ബ്രഹ്മഹന്ത യോഗി വൃന്ദാപകാരി സുവർണസ്ഥേ ദുഷ്ടൻ ലോകനിന്ദിതനറ്റമെങ്കിലും അവൻ ഭക്ത്യാ രാമനാമത്തെ ജപിച്ചിടുകൾ ദേവകളാലോ ആമോദപൂർവം പൂജ്യനാകരും. അത്രയല്ല യോഗീന്ദ്രന്മാരാൽ പോലും അലഭ്യമായ വിഷ്ണുലോകത്തെ പ്രാപിച്ചിടും, ഇല്ല സംശയമേതും. ഇങ്ങനെ മഹാദേവനരുൾ ചെയ്തൊരു കേട്ട് തിങ്ങിടും ഭക്തിപൂർവം അരുൾ ചെയ്തൊരു ദേവി. മംഗളാത്മാവേ മമ ഭർത്താവേ ജഗൽപതേ ഗംഗാകാമുക പരമേശ്വര ദയാനിധി പന്നഗവിഭൂഷണ ഞാൻ അനുഗ്രഹീതയായി ധന്യയായി കൃതാർത്ഥയായി സ്വസ്ഥയായി വന്നേനല്ലോ. ചിഹ്നമായി വന്ന മമ സന്ദേഹമെല്ലാം ഇപ്പോൾ സ്വന്തമായത് മോഹമൊക്കെ നിന്നെ നിന്നനുഗ്രഹാൽ നിർമ്മലം രാമതത്വാമൃതമാം രസായനം തന്മുഹോർഗിളിതമാവോളം പാനം ചെയ്താലും എന്നുള്ളിൽ തൃപ്തി വരികയെന്നുള്ളതില്ലയല്ലോ നിർണയം. അതുമൂലമൊന്നുണ്ട് ചൊല്ലുന്നു ഞാൻ. സംക്ഷേപിച്ചരുൾ ചെയ്തതിതുമേ മതിയല്ല മതിയല്ല. കിം ക്ഷണന്മാർക്ക് വിദ്യയുണ്ടാകില്ലല്ലോ. കിങ്കണന്മാരായുള്ളവർക്കർത്ഥമുണ്ടായി വരാ. കിമൃണന്മാർക്ക് നിത്യ സൗഖ്യമുണ്ടായി വരാ. കിം ദേവന്മാർക്ക് ഗതിയും പുനരതുപോലെ ഉത്തമമായ രാമചരിതം മനോഹരം വിസ്തരിച്ചരുളി ചെയ്തിടണം മടിയാതെ. ഈശ്വരൻ ദേവൻ പരമേശ്വരൻ മഹേശ്വരൻ ഈശ്വരിയുടെ ചോദ്യം ഇങ്ങനെ കേട്ട നേരം മന്ദഹാസവും ചെയ്തു ചന്ദ്രശേഖരൻ വരൻ സുന്ദരഗാത്രി കേട്ടുകൊള്ളകെന്നും അരുൾ ചെയ്തു. വേദാവ് ശതകോടി ഗ്രന്ഥവിസ്തരം പുരാ വേദസംഹിതമരുൾ ചെയ്തു രാമായണം. വാൽമീകി പുനരിപത്തിനാലായിരമായി നാൻ മുഖം നിയോഗത്താൽ മാനുഷമുക്ത്യർത്ഥമായി ചമച്ചാനതിൽ ഇത് ചുരുക്കി രാമദേവൻ നമുക്കുപദേശിച്ചിടിനാനേവം പുരാം. അധ്യാത്മരാമായണം എന്നു പേരിതിന്നിതമധ്യയനം ചെയ്യുന്നവർക്ക് അധ്യാത്മജ്ഞാനമുണ്ടാം. പുത്രസന്തതി ധനസമൃദ്ധി ദീർഘായുസും മിത്രസമ്പത്തി കീർത്തി രോഗശാന്തിയുണ്ടാം. ഭക്തിയും വർദ്ധിച്ചിടും മുക്തിയും സിദ്ധിച്ചിടും. എത്രയും രഹസ്യമിതെങ്കിലോ കേട്ടാലും നീ. ശിവൻ പാർവതിക്ക് കഥയെ വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കുന്നത്. പങ്ക്തി കന്ധരമുഖ രാക്ഷസവീരന്മാരാൽ സന്തതം ഭാരേണ സന്തപ്തയാം ഭൂമിദേവി ഗോരൂപം പൂണ്ട് ദേവതാപസഗണത്തോടും സാരസാസനലോകം പ്രാപിച്ചു കരഞ്ഞു ഏറ്റം വേദനയെല്ലാം വിധാതാവിനോടറിയിച്ച വേദാവ് മുഹൂർത്തമാത്രം വിചാരിച്ച ശേഷം വേദനായകനായ നാഥനോടിവ ചെന്ന് വേദനം ചെയ്യുകയെന്നെ മറ്റൊരു വഴിയില്ല സരസോത്ഭവനേവം ചിന്തിച്ചു. ദേവന്മാരോടാരോട ഖേദം തമ്മിൽ കൂട്ടിക്കൊണ്ടങ്ങ് പോയി ക്ഷീരസാഗരതീരം പ്രാപിച്ചു.
ദേവമുനിമാരോടുകൂടി സ്തുതിച്ചിടിനാൻ ഭക്തിയോടെ. ഭവനയോടും കൂപ്പി പുരുഷസൂക്തം കൊണ്ട് ദേവനെ സേവിച്ചിരുന്നിടിനാൻ വഴി പോലെ. അന്നേരം ഒരു പതിനായിരം ആദിത്യന്മാരൊന്നിച്ചു കിഴക്കുതിച്ചുയരുന്നത് പോലെ പത്മസംഭവം തനിക്ക് അൻപോട് കാണായി വന്നു പത്മരാജനായ പത്മനാഭനമോദാൽ മുക്തന്മാരായുള്ളവർ സിദ്ധയോഗികളാലും ദുർദശമായ ഭഗവദ്രൂപം മനോഹരം ചന്ദ്രികാമന്ദസ്മിത സുന്ദരാനനപൂർണ്ണ ചന്ദ്രമണ്ഡലം അരവിന്ദലോചനം ദേവം ഇന്ദ്രനീലാഭം പരവിന്ദിരാ മനോഹരം മന്ദിരപക്ഷസ്ഥലം വന്ദ്യ ആനന്ദോദയം വത്സലാഞ്ജന വത്സം പാദപങ്കജഭക്ര വത്സലം സമസ്തലോത്സവം സൽസേവിതം മേരുസന്നിഭകിരീടോദ്യുൽകുണ്ഡലമുക്രാര കേയൂരാങ്കട കടക കടിസൂത്ര വലയാങ്കുലീയകാദ്യഖില വിഭൂഷണ കലിത കളേബരം കമലാ മനോഹരം കരുണാകരം കൊണ്ട് പരമാനന്ദം പൂണ്ടും സരസീരുഹ ഭവൻ മധുര സ്ഫുടാക്ഷരം സരസപദങ്ങളാൽ സ്തുതിച്ചു തുടങ്ങിനാൻ. പരമാനന്ദമൂർത്തേ ഭഗവൻ ജയ ജയ. മോക്ഷകാമികളായ സിദ്ധയോഗീന്ദ്രന്മാർക്കും സാക്ഷാൽ കാൺമതിനരുതാതൊരു പാദാംബുജം നിത്യവും നമസ്തുതേ സകല ജഗൽപതേ നിത്യനിർമ്മലമൂർത്തേ നിത്യവും നമസ്തുതേ. സത്യജ്ഞാനാനന്ദാനന്ദാമൃതാദ്വയമേകം നിത്യവും നമസ്തുതേ. കരുണാജലനിധേ വിശ്വത്തെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിച്ചിടും വിശ്വനായക പോറ്റി നിത്യവും നമോസ്തുതേ.
സ്വാധ്യായ തപോദാനയജ്ഞാദി കർമ്മങ്ങളാൽ സാധ്യമല്ലൊരുവനും കൈവല്യ ഒരു നാളും മുക്തിയെ സാധിക്കണമെങ്കിലോ ഭവൽപാദഭക്തി കൊണ്ടൊഴിഞ്ഞ് മറ്റൊന്നിനാലാവതല്ല. നിൻ തിരുവടിയുടെ ശ്രീപാദാംബുജദന്തവന്തികയെ കാണായി വന്നതെനിക്ക് ഭാഗ്യവശാൽ സത്തചിത്തന്മാരായ താപസ ശ്രേഷ്ഠന്മാരാൽ നിത്യവും ഭക്തിയാം ബുദ്ധ്യാധരിക്കപ്പെട്ടോർ നിൻ പാദപങ്കജങ്ങളിൽ ഭക്തി സംഭവിക്കേണം ചേതസി സദാകാലം ഭക്തവത്സല. പോറ്റി സംസാരമയ പരിതപ്ത മാനസന്മാരാം പുംസാം തൽഭക്തി ഒഴിഞ്ഞില്ല ഭേഷജമേതും മരണമോർത്ത മമ മനസ്സി പരിതാപം കരുണാമൃതനിധിയെ പെരുക വളരുന്നു. മരണകാലേ തവ തരുണാരുണ സമചരണ സരസിജ സ്മരണയുണ്ടാവാനായി തരിക വരം നാഥ കരുണാകര. പോറ്റി ശരണം ദേവ രമാരമണാധരാവതേ പരമാനന്ദമൂർത്തേ ഭഗവൻ ജയ ജയ പരമ പരമാത്മൻ പരബ്രഹ്മാഖ്യ ജയ പരചിന്മയ പരപര പത്മാക്ഷ ജയ വരദ നാരായണ വൈകുണ്ഠ ജയ ജയ. ചതുരാനനനിധി സ്തുതി ചെയ്തോരു നേരം മധുരതരമതിവിശദസ്മിതപൂർവം അരുളി ചെയ്തു നാഥനന്തിപ്പോൾ എല്ലാവരും ഒരുമിച്ച് എന്നെ കാണാൻ ഇവിടെ കുഴറ്റോടെ വരുവാൻ മൂലം അത് ചൊല്ലുകെന്നത് കേട്ടു സരസീരുഹഭവനീ വണ്ണ ഉണർത്തിച്ചു. നിന്തിരുവടി തിരുവുള്ളത്തിലേറാതെ കണ്ടെന്നൊരു വസ്തു ലോകത്തിങ്കലുള്ളത് പൊറ്റി എന്തൊരു വസ്തു ലോകത്തിങ്കലുള്ളത് പോറ്റി എങ്കിലും ഉണർത്തിക്കാം മൂന്ന് ലോകത്തെങ്കിലും സങ്കടം മുഴുത്തിരിക്കുന്നത് ഇക്കാലം നാഥ. പൗലസ്ത്യതനയനാൻ രാവണൻ തന്നാലും ഇപ്പോൾ ത്രൈലോക്യം നശിച്ചത് മിക്കതും ജഗൽപതേ മദ്ദത്തവരബലതർപ്പിതനായിട്ട് അത് നിർദ്ദയം മുടിക്കുന്ന വിശ്വത്തെല്ലാം അയ്യോ ലോകപാലന്മാരെന്ത ചാട്ടിക്കളഞ്ഞു അനേക ശാസനമാക്കി ചമച്ചു. ലോകമെല്ലാം പകശാസനനെയും സമരെ കെട്ടിക്കൊണ്ട് നാഗശാസനവും ചെയ്തിടിനാൻ ദശാനനം യാഗാദി കർമ്മങ്ങളും മുടക്കി. അത്രയല്ല, യോഗീന്ദ്രൻ യോഗീന്ദ്രന്മാരെ മുനിമാരെയും ഭക്ഷിക്കുന്നു. ധർമ്മപത്നികളെയും പിടിച്ചു കൊണ്ടുപോയാൻ ധർമ്മവും മറഞ്ഞിതു മുടിഞ്ഞു മര്യാദയും. മർത്യനാലൊഴിഞ്ഞവനില്ല മറ്റാരാലുമേ മൃത്യുവും എന്നത് മുന്നേ കൽപ്പിതം ജഗൽപതേ. നിന്റെ രോഗടി തന്നെ മർത്യനായി പിറന്നീരേ പങ്ക്തിഗന്ധരം തന്നെ കൊല്ലണം ദയാനിധേ. സന്തതം നമസ്കാരമതിന് മധുരിവോ തന്തളിരടിയണ ചിന്തിക്ക വരണമേ. പത്മസംഭവനിത്ത ഉണർത്തിച്ചത് നേരെ പത്മലോചനം തിരിച്ചരുളി ചെയ്താനേവം ചിത്തശുദ്ധിയോടെന്നെ സേവിച്ചു ചിരകാലം. പുത്രലാഭാർത്ഥം പുരം കശ്യപ പ്രജാപതി ദത്തമായത് വരം സുപ്രസന്നേനമയ തദ്വച സത്യം കർത്തമുദ്യോഗമദ്ദൈവമേ. കശ്യപൻ ദശരഥനാംനായ രാജന്യേന്ദ്രനായി കശ്യപീതലേ തിഷ്ടത്യധുനാ വിധാതാവേ തസ്യ വല്ലഭയാകും അതിഥി കൗസല്യയും തസ്യ ആത്മജനായി വന്ന് ഞാൻ ജനിച്ചേടും. മത്സഹോദരന്മാരെ മൂന്ന് പേരുണ്ടായി വരും. ചിത്സ്വരൂപിണി മമ ശക്തിയാം വിശ്വേശ്വരി യോഗമായാദേവിയും ജനകാലേ വന്ന് കീകസാത്മജ കുലനാശകാരണിയായി മേദിനി തന്നിൽ അയോനിജയായി ഉണ്ടായി വരും. അതിഥേയന്മാർ കവിവീരരായി പിറക്കണം. മേദിനി ദേവിക്കതിഭാരം കൊണ്ടുണ്ടായൊരു വേദന തീർപ്പനെന്നാലെന്ന് അരുൾ ചെയ്തു നാഥൻ ദേവനായകനെ വഹിച്ചു മറഞ്ഞു. അപ്പോൾ വേധാവും നമസ്കരിച്ചിടിനാൻ ഭക്തിയോടെ.
ആതിഥേയന്മാരെല്ലാം ആധിതീർന്നതു നേരം ആദിനായകൻ മറഞ്ഞിടിനോരാശ നോക്കി ഖേദവും അകന്നുള്ളിൽ പ്രീതി പൂണ്ടു ഉടനുടൻ മേദിനി തന്നിൽ വീണ് നമസ്കാരവും ചെയ്താർ. മേദിനി ദേവിയെ ആശ്വസിപ്പിച്ച ശേഷം വേദാവും ദേവകളോടരുളി ചെയ്താനേവം: ദാനവാരാതി കരുണാനിധി ലക്ഷ്മീപതി മാനവപ്രവരനായി വന്നവതരിച്ചിടും വസരാധീശാന്നയെ സാദരം അയോധ്യയിൽ വസവാദികളായി നിങ്ങളൊന്നു വേണം വാസുദേവനെ പരിചരിച്ചു കൊള്ളുവാനായി ദശഭാവേന ഭൂമിമണ്ഡലേ പിറക്കണം. മാനിയാം ദശാനന ഭൃത്യന്മാരാകും യാതധാന വീരന്മാരോട് യുദ്ധം ചെയ്വതിന് ഓരോ കാനനഗിരി ഗുഹാദ്വാര വൃക്ഷങ്ങൾ തോറും വാനരപ്രവരന്മാരായേതും വൈകിടാതെ സൂത്രമാദികളോട് പത്മസംഭവം നിജ ഭർത്തൃശാസനം അരുൾ ചെയ്തുടൻ കൃതാർത്ഥനായി സത്യലോകവും ബുക്ക് സത്വരം ധരിത്രിയും അസ്തസന്താപമതി സ്വസ്ഥയായി മരുവിനാൾ. തൽക്കാലേ ഹരിപ്രമുഖന്മാരാം വിവിധന്മാരൊക്കെ ഹരിരൂപധാരികളായ ആരല്ലോ മാനുഷഹരിസഹായാർത്ഥമായി തതസ്തതോ മനുഷ്യഹരിസമവേഗ വിക്രമത്തോടെ പർവ്വത വൃക്ഷോഫലയോധികളായി ഉന്നത പർവ്വത തുല്യ ശരീരന്മാരായ നാരദം ഈശ്വര പ്രതീക്ഷമാണന്മാരായി പ്ലവക വൃന്ദേശ്വരന്മാരും ഭുവി സുഖിച്ചു വാണാരല്ലോ. ഓം ശ്രീരാമദേവായ സീതാവല്ലഭായ നമോ നമഃ.